രാവിലെ ആറ്റുകാൽ അമ്പലത്തിലെത്തി. അവിടെ തിരുനടയിൽ പോയി ദർശനമെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് രണ്ട് സ്റ്റേജിൽ പരിപാടികളുണ്ട്. ഇവിടെ നിന്ന് തന്നെ കുറേ സമയം ക്യൂ നിന്ന് അന്നദാനമെല്ലാം കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇനി ഓട്ടം തുള്ളൽ നടക്കുന്ന സ്റ്റേജിലോട്ട് എനിക്ക് പോകാം. ഓട്ടം തുള്ളൽ കുറച്ചൊന്ന് കണ്ടിട്ട് വീട്ടിൽ പോകാം. അതൊന്ന് കാണിച്ചു തരാം.
പിള്ളേർ കൂടെ പോന്നാലവരുടെ പള്ള വിശന്നു നടക്കേയുള്ളൂ.
പ്രദർശനവും നടത്തി അവിടെ സ്റ്റേജിലെ പരിപാടിയും കണ്ടിട്ട് ഇനി അടുത്ത വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോവുകയാണ്. ട്രാൻസ്പോർട്ട് ബസ്സിൽ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്.